ബാക്കി വന്ന ഇഡ്ഡലി കൊണ്ട് വൈകുന്നേരത്തെ ചായക്ക് വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു വടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബാക്കി എത്രയാണ് ഇഡ്ഡലി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് മിക്സിൻ്റെ ജാറിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വിപ്പ് ചെയ്തെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ വിപ്പ് ചെയ്തെടുത്തുകൊണ്ട് വന്നത് ഒരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം അതിലേക്ക് ചെറുതായി അരിഞ്ഞ ഉള്ളി, അതുപോലെ രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, പിന്നെ നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും നുറുക്കിയതും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്ന ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ കപ്പ് അരിപ്പൊടിയാണ്. അരിപ്പൊടിക്ക് പകരം കടലമാവും ചേർക്കാം. കായപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, അതുപോലെ ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നല്ലപോലെ ഇതൊന്ന് കുഴച്ചെടുക്കണം. അധികം ടൈറ്റായിട്ട് മാവ് കുഴക്കാൻ പാടില്ല, ഒരു ഇത്തിരി ലൂസായിരിക്കണം. ഇനി ഇതിൽ നിന്ന് കുറച്ച് മാവ് എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയതിന് ശേഷം നടുക്കൊരു ഹോളിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം തിളച്ച എണ്ണയിലിട്ടിട്ട് രണ്ട് ഭാഗവും ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ ഫ്രൈ ചെയ്തെടുക്കാം. ബാക്കി വന്ന ഇഡ്ഡലി എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് വിഷമിക്കുന്നവർക്കുള്ളൊരു വീഡിയോ ആയത്. അപ്പോൾ കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തുന്ന സമയത്ത് നമ്മൾ എണ്ണയോ അല്ലെങ്കിൽ വെള്ളമോ തളിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്നും മറക്കരുത്.